ഒരുപാട് മെമ്മറി കാർഡുണ്ട്. അതേപോലെ ക്യാമറയിലൊക്കെ യൂസ് ചെയ്തിരുന്ന മെമ്മറി കാർഡുകൾ 2 GB, അതുപോലെ 16-ന്റെ, പിന്നെ മെമ്മറി സ്ലോട്ടുകൾ, ഇതൊക്കെയാണ് കയ്യിലുള്ള മെമ്മറി കാർഡുകൾ. അതിൽ ഈ പെൻ ഡ്രൈവുകൾ ഒഴികെ ചില മെമ്മറി കാർഡുകളൊക്കെ വർക്കിങ്, ചില ഫോണിൽ സപ്പോർട്ട്, ചിലതിൽ വർക്ക് ചെയ്യില്ല, കുറേ ആയി ഉപയോഗിക്കാതിരിക്കണം. അപ്പോൾ ഇതെങ്ങനെ ക്ലിയർ ചെയ്തെടുക്കാം എന്നാണ്. അപ്പോൾ ഇതിൽ ഈ മെമ്മറി കാർഡിലൊക്കെ ചെറിയ ഭാഗത്ത്, അതായത് ഈ ഭാഗങ്ങളായിട്ട് പൊടി നല്ല കയറിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഇടുന്ന സമയത്ത്, മെമ്മറിയുടെ സ്ലോട്ടിൽ ഇടുന്ന സമയത്ത് സാധനം വർക്കാവില്ല. ഒരുവിധം എല്ലാ മെമ്മറി കാർഡിൻ്റെയും അവസ്ഥ ഇതാണ്. ചിലത് ആക്റ്റീവ് ആവും, ചിലത് ഓക്കെ ആവില്ല. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ആക്കി എടുക്കാം. അതിന് വേണ്ട അത്യാവശ്യം വേണ്ട ഒരു സാധനം എന്ന് വെച്ചാൽ ടിന്നർ മാത്രമാണ്. അപ്പോൾ ഈ പെൻ ഡ്രൈവിലൊക്കെ ഈ സൈഡ്, ഈ ഉൾഭാഗത്ത് 4 പിന്നുണ്ടാവും. അതൊന്ന് ചെറിയ ഒരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും ഇട്ടിട്ട് ചെറിയ തുണി ടിന്നറിൽ മുക്കിയിട്ട് തുടച്ചാൽ ഇതൊക്കെ റെഡിയാവും. അപ്പോൾ ഈ പൊടി കയറി ശല്യം കാരണം, പൊടിയുടെ മെയിനായിട്ടുള്ള ഇത് കാരണമാണ് ഈ മെമ്മറി കാർഡുകളൊക്കെ കംപ്ലൈൻറ്റ് കാണിക്കുന്നത്, ഒട്ടുമിക്ക മെമ്മറി കാർഡുകളും എല്ലാതും. അപ്പോൾ ഇനി ഈ മെമ്മറി കാർഡ് ടിന്നർ ഉപയോഗിച്ച് ഇതിൻ്റെ ഈ ഭാഗം വൃത്തിയാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, കുറച്ച് ടിന്നർ എടുക്കുക. ആദ്യം ടിന്നർ ഒരു തുണിയിൽ മുക്കിയെടുക്കുക. ഈ തുണിയിൽ മുക്കിയെടുത്തിട്ട് ശ്രദ്ധിച്ചിട്ട് ഒന്ന് തുണിയിൽ മുക്കിയെടുക്കുകയാണെന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. അത് മേലക്കായ കണ്ണിലൊക്കായ ഭയങ്കര ബുദ്ധിമുട്ടാണ് വരിക. അപ്പം തന്നെ ഇത് പോയി. ഈ സാധനം എന്താ വേണ്ടത് വെച്ചാൽ ഇതേപോലത്തെ മെമ്മറി കാർഡ്, ഇതിപ്പോൾ വലിയ മെമ്മറി കാർഡാണ്. പിന്നെ ഈ ഗ്യാപ്പിലൊക്കെ നല്ല പൊടികൾ പിടിച്ചിട്ടാണ് ഇതിൻ്റെ കണക്ഷൻ കിട്ടാതിരിക്കുക. ഈ കണക്ഷൻ കിട്ടാതിരിക്കുമ്പോൾ സാധനം റീഡാവില്ല. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഭാഗത്ത് നന്നായിട്ട് ഈ ടിന്നർ ഭാഗം, ടിന്നർ ഈ ഭാഗത്ത് നല്ല ക്ലിയർ ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം നല്ല ക്ലിയർ ചെയ്ത് തുടച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള പൊടി അങ്ങനെയുള്ള ചെറിയ ചെറിയ നല്ല അഴുക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കിട്ടും.
അത് ചെറിയ മെമ്മറി കാർഡായാലും അങ്ങനെ തന്നെ ചെയ്താൽ മതി. ചെറിയ മെമ്മറി കാർഡാണ് ഇപ്പോൾ അധികം മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ സോങ്സ് ഒരുപാട് ഇതേപോലെ ചെറിയ മെമ്മറി കാർഡിൽ എടുത്ത് വെച്ച് കാണാം. അപ്പോൾ അതൊക്കെ ഈ വർക്ക് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ചെറിയ ട്രിക്കാണ് ഈ ചെയ്യണത്. ഈ ഒരു ഭാഗത്താണ് ഏറ്റവും മെയിനായിട്ട് വിഷയം വരിക. ഇതിൻ്റെ പുറം ഭാഗത്ത് മെമ്മറി എത്ര മെമ്മറി GB എത്ര കാര്യങ്ങളാണെന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് എന്തായാലും ചുരണ്ടിയിട്ട് കാര്യമില്ല. ഈ ഭാഗമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഭാഗം. അതൊന്ന് ഈ ടിന്നർ ഉപയോഗിച്ചിട്ട് നല്ല ക്ലിയർ ആക്കി എടുക്കുക, അത്രേ വേണ്ടുള്ളൂ. ചില മെമ്മറി കാർഡ് ഒന്നും ഉണ്ടാവില്ല, അപ്പോൾ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ഒരുവിധം എല്ലാ മെമ്മറി കാർഡും ഒന്ന് ഇതേപോലെ ക്ലിയർ ആക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നല്ല സൂക്ഷിച്ചെടുത്ത് വെച്ചാൽ ഒരുപാട് കാലം ഉപയോഗിക്കാം. ഇതൊക്കെ വർക്കിങ്ങുള്ള മെമ്മറി കാർഡുകളാണ്. ചിലത് വർക്ക് ചെയ്യാത്തതുണ്ട്. അപ്പോൾ ചിലത് എല്ലാ എന്താണ് സെറ്റിൽ അങ്ങനെയൊക്കെ ഇടുമ്പോൾ വർക്കാവുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. ഇതുപോലെ പെൻ ഡ്രൈവ്, ഈ പെൻ ഡ്രൈവിൻ്റെ ഈ സൈഡിൽ ഒരു സ്ലൈഡാ അതേപോലെ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ. സ്ലൈഡിൻ്റെ ഈ ഭാഗമൊക്കെ ഇതിൽ കറക്റ്റ് ഇതിൽ കയറും. അപ്പോൾ ഈ സാധനം ഇതിൻ്റെ ഉള്ളിൽ ഒന്ന് നന്നായിട്ട് കയറി സൈഡായി ക്ലിയറാക്കി വെച്ചാൽ അടിപൊളിയായിട്ട് മെമ്മറി കാർഡൊക്കെ വർക്കാവും. പെൻ ഡ്രൈവ് എല്ലാ ഇതിൻ്റെ സ്ഥിതിയാണ്. ഒന്ന് ക്ലിയർ ചെയ്തെടുത്താൽ മെമ്മറി കാർഡൊക്കെ നല്ല ക്ലിയറായിട്ട് വർക്കാവും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.